സ്നേഹമുള്ളവരെ, മലയാള കലാ സാഹിത്യ സമിതിയും പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായിട്ട് നടത്തുന്ന കഥാവേദിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. 121-ാം കഥാദിനത്തിൽ നിന്ന് 69-ാം കഥാദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്ന് സമ്പാദ്യ ദിനത്തിലെ 7-ാം കഥാദിനത്തിലേക്കാണ് ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ഞാൻ നേരിട്ട് കഥയിലേക്ക് പ്രവേശിക്കുന്നു. സമ്പാദ്യം തന്ന ചിത്രം. ഒരു നഗരത്തിലെ ഒരു ഭർത്താവും ഒരു ഭാര്യയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാര്യയെ സത്യം പറഞ്ഞാൽ വലിയൊരു സ്ത്രീധനമൊക്കെ ഏറ്റുവാങ്ങിയിട്ടാണ് ആ ഭർത്താവ് വിവാഹം കഴിച്ചത്. അപ്പോൾ ഭാര്യയ്ക്ക് നല്ല പഠിപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരൊന്നും പെണ്ണിനെ ജോലിക്ക് വിടുന്നില്ല. പെണ്ണിനെ ആകെപ്പാടെ ഒരു നിരാശതയും ഒക്കെയാണ്, തൻ്റെ വിവാഹ ജീവിതത്തോടെ എല്ലാം നശിച്ചു എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഈ സമയത്ത് ഈ പെണ്ണാണെങ്കിൽ ക്ഷേത്ര ചുമർചിത്രകലയൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പടമൊക്കെ വരയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ദിവസം ഇവരുടെ ഒരു ബന്ധുവിൻ്റെ, ഈ ഭർത്താവിൻ്റെ ബന്ധു വീട്ടിൽ ഒരു കല്യാണത്തിന് ഈ പെണ്ണ് പങ്കെടുക്കാൻ പോയി. അപ്പോൾ ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണ് ധരിച്ച സാരിയിൽ ഒരു നല്ലൊരു കൃഷ്ണനും രാധയും കൂടി ചേർന്ന് ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ചിത്രം, ഒരു ക്ഷേത്ര ചുമർ ചിത്രം പോലെ ഒരു മ്യൂറൽ പെയിൻറ്റ് അങ്ങനെ വരച്ചു കൂട്ടിയിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കല്യാണത്തിന് പോയപ്പോൾ ഏറ്റവും വലിയ രസകരമെന്ന് പറഞ്ഞാൽ ഈ കല്യാണ പെണ്ണിനേക്കാളും കൂടുതൽ ശ്രദ്ധിച്ചത് ഈ പ്രത്യേകിച്ചും ഈ ക്ഷേത്ര ചിത്രകല അല്ലെങ്കിൽ മ്യൂറൽ പെയിൻറ്റ് സാരിയിൽ വരച്ചിട്ടുള്ള ഈ പെണ്ണിനാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. അങ്ങനെ പൊതുവെ എല്ലാവർക്കും ആ ഒരു സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സത്യം 1000 രൂപയുടെ സാരിയായിരുന്നു അത്. എല്ലാവരും വന്ന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പെണ്ണിനോട് വന്ന് ചോദിച്ചു, ഈ പല ആളുകളും വന്ന് ചോദിച്ചു ഈ സാരി എങ്ങനെ ചെയ്തു? അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞ്, ഞാനിങ്ങനെ ക്ഷേത്ര ചുമർ ചിത്രകലയും മ്യൂറൽ പെയിൻ്റൊക്കെ പഠിച്ചിട്ടാണ്. അപ്പോൾ അതിലൊരു വലിയൊരു പണച്ചാക്ക് വന്ന് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു 3000 രൂപ തരാം, എനിക്കൊരു ചിത്രം വരച്ചു തരാം, എൻ്റെ വിവാഹത്തിന് ഇതുപോലൊരു ചിത്രം വരച്ചു തരാൻ പറ്റൂ എന്ന് ചോദിച്ചു. അവർക്ക് വലിയൊരു സന്തോഷമായി. അങ്ങനെ അവർ ചിത്രം വരച്ചു കൊടുത്തു. ആ ചിത്രം ആ കല്യാണ സാരിയിൽ അവർ ചിത്രം വരച്ചു കൊടുത്തു. ആ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കണ്ട് മറ്റുള്ളവരും പറഞ്ഞു, ഞങ്ങളൊരു 10,000 രൂപ വരെ അത് വെച്ച് കൊടുക്കും. അങ്ങനെ ആ പെൺകുട്ടിക്ക് പിന്നെ വിശ്രമം ഉണ്ടായില്ല. പിന്നെ പെൺകുട്ടിയെ പല ആളുകളും സ്വന്തം വീട്ടുകാരും നാട്ടുകാരും എതിർത്തുകൊണ്ടുണ്ടെങ്കിലും ഏകദേശം ഓൺലൈനിൽ ആ മേഖലയിൽ തീർച്ചയായിട്ടും പെണ്ണ് പിന്നെ FB page തുടങ്ങി. പിന്നെ ഈ ഓർഡർ അനുസരിച്ച് ഓൺലൈനായിട്ട് ഓർഡർ എടുത്ത് വിവാഹ സാരിയിലും പറയുന്ന ചുരിദാറിലൊക്കെ ഏകദേശം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ചിത്രം, നല്ലൊരു മ്യൂറൽ ചിത്രമൊക്കെ വരച്ചു തുടങ്ങി. അപ്പോൾ കേരളം മുഴുവൻ ഇത് തരംഗമായി. ഏകദേശം പെണ്ണിന് ഒരു വർഷം നമ്മൾ പിന്നിട്ടപ്പോൾ ഏകദേശം ഒരു 10 കോടി രൂപ സമ്പാദ്യം ഉണ്ടായി. മാത്രമല്ല പെൺകുട്ടി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തൻ്റെ ഈ മ്യൂറൽ പെയിൻറ്റിങ് മറ്റുള്ള സ്ത്രീകളെയും പഠിപ്പിച്ചു. ഏകദേശം തന്നെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. ആ കമ്പനി യഥാർത്ഥത്തിൽ ഓൺലൈനായിട്ട് ഓൺലൈനായിട്ട് റിസർവ് ചെയ്ത സാധനങ്ങൾക്കൊക്കെ ആവശ്യം പോലെ കല്യാണ സാരികളിലും ചുരിദാറുകളിലും മറ്റ് സാരികളിലും മുണ്ടുകളിലും ഷർട്ടുകളിലൊക്കെ ഈ പറയുന്ന മ്യൂറൽ പെയിൻറ്റ് അടിച്ചു. ഇതൊരു വലിയൊരു വ്യവസായമായി തീർന്നു. പിന്നീട് കേരള സർക്കാരിൻ്റെ വലിയൊരു അംഗീകാരമായി തീർന്നു. ഏകദേശം ഒരു വർഷം ആ പെൺകുട്ടിയപ്പോൾ താൻ നേരിട്ട അപമാനത്തിനും വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും തൻ്റെ ഭർത്താവിനോടും തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോടും തൻ്റെ സ്വന്തം വീട്ടുകാരോടുമൊക്കെ പെൺകുട്ടി പടപൊരുതി വലിയൊരു സത്യം പറഞ്ഞാൽ കോടികളുടെ അധിപതിയായി തീർന്നു. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന അമൂല്യമായ കഴിവ് നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ അത് നല്ലൊരു സമ്പാദ്യം നമുക്ക് ഉണ്ടാവും എന്നാണ് ഈ കഥ നൽകുന്ന സന്ദേശം. അപ്പോൾ കഥാവീതിയിലെ കഥ നിങ്ങളെല്ലാവരും കേൾക്കണം, വിലയിരുത്തണം, കാണണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ കഥാവീതിയിലെ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.